ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഷെയ്ക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. അപ്പോൾ പുറത്തൊക്കെ നല്ല ചൂടല്ലേ, അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ നമുക്ക് കൂളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സേവ് ആക്കിക്കോട്ടാ. നല്ല അടിപൊളിയായിട്ടും നല്ല പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഷെയ്ക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും നല്ല ഹെൽത്തി ആയിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു ഷെയ്ക്ക് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ പൾപ്പ് ഇതേപോലെ സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ 2 സ്കൂപ്പ് പൾപ്പെടുത്ത് നമുക്ക് പാലിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ ഷെയ്ക്കിൻ്റെ റെസിപ്പി. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഷെയ്ക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സപ്പോട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 8 സപ്പോട്ട എടുത്തിട്ടുണ്ട്, 3 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്, ഒരു 4 ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഈത്തപ്പഴം വേണം, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര വേണം, പാല് വേണം, ബൂസ്റ്റ്, പാൽപ്പൊടി. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടായെടുത്തിട്ടുള്ള ഈ ഒരു സപ്പോട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒന്നോ രണ്ടെണ്ണം മാത്രം മതിയാവും കേട്ടോ നമുക്കൊരു ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് സപ്പോട്ട ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ കാമ്പൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സപ്പോട്ട നമ്മളെടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നമ്മൾ കുരു കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്, 3 റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതേപോലെ നിങ്ങൾ പൾപ്പാക്കി നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എടുത്താൽ മതി കേട്ടോ. ആ ഒരു ഇതേപോലെ നിങ്ങൾ റെഡിയാക്കി ഒരു ബോട്ടിലാക്കി നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് പാലിൽ മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ റമളാനൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും നോമ്പ് സമയമൊക്കെ ആവാറ്. ഇതുപോലെ കുറച്ച് അധികം ഇതേപോലെ നമ്മൾ പൾപ്പ് റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ ഒന്നോ രണ്ടോ സ്കൂപ്പ് എടുത്തിട്ട് നമുക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പഴത്തിൻ്റെ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ നല്ല മധുരം ഉണ്ടാവും. ഒരല്പം പാല് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് നല്ല കട്ടി, എന്താ പറയുക, നമ്മൾ ഫ്രീസറിൽ കട്ടാക്കി എടുത്തിട്ടുള്ള പാലും ഉണ്ട്, കട്ടാക്കാത്ത എടുത്തിട്ടുള്ള പാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കുറേശ്ശെ ഒഴിച്ചിട്ട്, ഒത്തിരി ചേർക്കണ്ട, കുറച്ചൊഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ 5 രൂപയുടെ 2 പാക്കറ്റ് ബൂസ്റ്റും ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതും കൂടെ നമുക്കിതിലേക്കങ്ങ് പൊട്ടിച്ചിടാം. ഇതിൻ്റെ മീതെ നിങ്ങൾക്ക് കുടിക്കുന്ന സമയത്ത് ബൂസ്റ്റ് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ച് അരച്ച് കൊണ്ടുവരാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാലും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഞാനിതാ ഒരു ഗ്ലാസ് ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു അടിച്ചെടുത്തിട്ടുള്ള നമ്മൾ ഈ ഒരു മിക്സ് അങ്ങോട്ട് ചേർക്കാം. ഇനി ഞാനിതിലേക്ക് അടുത്ത പാക്കറ്റ് പാലും കൂടെ ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ അടുത്തൊരു പാലും കൂടെ ഇതിലേക്ക് അങ്ങിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ആ ഒരു പാലും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാം. പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് നട്ട്സോ അല്ലെങ്കിൽ ബൂസ്റ്റ് പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മാറ്റിയെടുത്ത നമ്മുടെ ആ ബൂസ്റ്റ് പൊടിയുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊരു സ്ട്രോ വെച്ചിട്ട് ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കു ഷേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളല്ലേ. നമ്മുടെ വീട്ടിൽ പഴമൊക്കെ കൂടുതലുള്ള സമയത്തോ അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് പൾപ്പാക്കി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നല്ല ചൂട് സമയമല്ലേ, നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോയി കുടിക്കുന്നതിന് പകരം ഇതേപോലെ റെഡിയാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ സ്കൂപ്പൊക്കെ എടുത്ത് പാലിൽ അടിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ചിക്കു ഷേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തതല്ലേ, ഒരുപാട് എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.